നമസ്കാരം. അതായത് ഇന്നലെ PSC ചേർന്ന യോഗത്തിൽ കൈക്കൊണ്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് താഴെ പറയുന്ന 20 കാറ്റഗറികളിലേക്ക് നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. നിങ്ങൾക്കിവിടെ കാണാം, ജനറൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാനതലം, അതായത് സ്റ്റേറ്റ് വൈഡ് exam 9 എണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ നോക്കുന്നത് നമ്മുടെ കമ്പനി ബോർഡ് LGS, അത് നിങ്ങൾക്ക് ഒൻപതാമതായിട്ട് ഇവിടെ കാണാം. സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ ബോർഡുകളിലെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ്. അപ്പോൾ കമ്പനി ബോർഡ് LGSൻ്റെ നോട്ടിഫിക്കേഷൻ വരുമോ വരുമോ എന്ന് ചോദിച്ച കൂട്ടുകാരോടാണ്. അതിൻ്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ PSC തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുടനെ തന്നെ വരും. ബാക്കി നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് 9 എണ്ണം. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് വായിച്ചെടുക്കാം. അതുപോലെ തന്നെ ആറാമതായിട്ടൊന്ന് നോക്കൂ, പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ. അപ്പോൾ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറുടെ നോട്ടിഫിക്കേഷനും നമുക്ക് ഉടനെ വരുന്നതായിരിക്കും. ബാക്കി നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ജനറൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാ തലത്തിൽ പോകുമ്പോൾ മലപ്പുറം ജില്ലയിലെ വനം വന്യജീവി വകുപ്പിലെ ഫോറസ്റ്റ് ഡ്രൈവർ, അത് നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും. പിന്നീട് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് പറയുന്നുണ്ട്. അതേതൊക്കെയാണെന്ന് നിങ്ങൾക്കിവിടെ വീഡിയോയിൽ പോസ് ചെയ്തിട്ട് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി NCA recruitment ജില്ലാതലം നിങ്ങൾക്കിവിടെ വായിച്ചെടുക്കാം. നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. വീഡിയോ പോസ് ചെയ്യുക, വായിക്കുക. ഇനി താഴെ പറയുന്ന തസ്തികകളിലേക്ക് ഇൻ്റർവ്യൂ അല്ലെങ്കിൽ അഭിമുഖം നടത്തും. ഏതൊക്കെയാണ്? വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Non Vocational Teacher in Mathematics Senior തസ്തിക മാറ്റം മുഖേന കാറ്റഗറി നമ്പർ 179/2025. പിന്നീട് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൽ ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് തസ്തിക മാറ്റം മുഖേന കാറ്റഗറി നമ്പർ 585/2024. ഇനി താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇനി സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാൻ തീരുമാനമായത് മൂന്നെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കും. ഏതൊക്കെയാണ്? ഇടുക്കി ജില്ലയിലെ വിവിധ വകുപ്പുകളിൽ ക്ലർക്ക്, തമിഴും മലയാളവും അറിയാവുന്നവർ, ധീവര കാറ്റഗറി നമ്പറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് ഓരോന്നും വ്യക്തമായി വായിച്ചെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അതുവരേക്കും thank.